നമസ്കാരം. ന്യൂസ് 10 ചാനൽ ഇന്ന് പരിചയപ്പെടുത്തുകയാണ് ഈ നാടറിഞ്ഞ ഒരു സേവനം. തണൽ ഫൗണ്ടേഷൻ ഭിന്നശേഷി വധുവരന്മാരെ കണ്ടെത്തുന്ന അഞ്ചാം മഹാസംഗമമാണ് തൃശ്ശൂരിൽ വെച്ച് നടക്കുന്നത്. ഈ ഒരു പ്രവൃത്തിയിൽ സേവനവുമായി എത്തിയിരിക്കുകയാണ് TDRF taluk ദുരന്ത നിവാരണ സേന എന്ന സംഘം. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി 40-നടുത്ത് വളണ്ടിയർമാരാണ് ഇന്ന് സേവനത്തിനായി തൃശ്ശൂരിലേക്ക് എത്തിയിട്ടുള്ളത്. ഭിന്നശേഷിക്കാർ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ പലപ്പോഴും ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുക എന്നുള്ളത് ഏറെ പ്രയാസകരമായ കാര്യമാണ്. ശാരീരിക വൈകല്യങ്ങളും മാനസിക വൈകല്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ജീവിത പങ്കാളികളെ കണ്ടെത്തുക എന്നുള്ളത് ഏറെ പ്രയാസകരമായ ഒരു കാര്യമാണ്. കുടുംബത്തിന്റെ ഈ ഒരു ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് തണൽ ഫൗണ്ടേഷൻ ഇത്തരമൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഭിന്നശേഷിക്കാരായ രക്ഷിതാക്കളെ വിവരമറിയിച്ച് ഒരു കേന്ദ്രത്തിലേക്ക് എത്തിച്ച് അവിടെ വധുവരന്മാരെ കണ്ടെത്താനുള്ള അവസരമൊരുക്കുകയാണ്. ഈ വധുവരന്മാർ വിവിധ കുടുംബങ്ങൾ ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഈ രണ്ട് കുടുംബങ്ങളെയും ഒന്നിച്ചു ചേർക്കുന്ന ഒരു പ്രവർത്തനമാണ് TDRF ഇന്ന് ഇവിടെ നടത്തിയിട്ടുള്ളത്. വധുവിന്റെയും വരന്റെയും ഭാഗത്ത് നിന്ന് ഒരു കുടുംബക്കാരെ പോലെ സംസാരിച്ച് തന്റെ മക്കൾക്ക് ഇണകളെ കണ്ടെത്തുന്ന പ്രാധാന്യത്തോടു കൂടി ആളുകളോട് സമീപിച്ച് സംസാരിച്ച് നിരവധി വൈവാഹിക ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള അവസരമാണ് ഇന്ന് TDRFിലൂടെ ഒരുങ്ങിയിട്ടുള്ളത്. ഈ ഒരു പ്രവർത്തനങ്ങളിൽ ഇന്നെത്തിയ വളണ്ടിയർമാരോട് ഈ ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കുകയാണ് ഇന്നത്തെ ഈ ഒരു സമയം. നമ്മളോട് നിരവധി വളണ്ടിയർമാരുണ്ട്. മലപ്പുറം, കോഴിക്കോട്, തിരൂരിൽ നിന്നെല്ലാം. ഷഫീഖ്, ഒന്നും വാ. ഇതിന് ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ വളരെ സ്തുത്യർഹമായ സേവനം ചെയ്തിട്ടുള്ള, അതിനൊരു ലീഡർഷിപ്പോടുകൂടി വഹിച്ചിട്ടുള്ള ഷഫീഖ് തിരൂരാണ് ഇന്ന് നമ്മോട് പ്രതികരിക്കുന്നത്. എന്താണ് ഇന്നത്തെ ഈ ഒരു സേവനം, എത്രമാത്രം ഗുണകരമായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്?
ഞങ്ങൾക്ക് നല്ല രീതിയിൽ സേവനം ചെയ്യാൻ പറ്റി. ഞങ്ങളുടെ എല്ലാ വളണ്ടിയറും അതിന് ആർജവമായ ഊർജമുള്ള വളണ്ടിയറാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ നമ്മൾ വീൽ ചെയറിൽ എത്തിച്ചേരുന്ന കുട്ടികളെ നമ്മൾ വീൽ ചെയറിലാക്കുകയും അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ബാത്റൂമിൽ കൊണ്ടുപോകേണ്ടി വരുമ്പോൾ ബാത്റൂമിൽ കൊണ്ടുപോവുകയും ഇതാ ഇതേപോലെ നമുക്ക് താറ്റ തന്ന് ഞങ്ങളെ കെട്ടിപ്പിടിച്ചും യാത്ര പറയുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി. അതേപോലെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഭിന്നതയുള്ള ആൾക്കാർക്ക് നമ്മൾ ഭക്ഷണം വാരി കൊടുക്കുക ഉണ്ടായി. അതേപോലെ അവരെ കൈ കഴിച്ചു കൊടുക്കുക, അതൊക്കെ ജീവിതത്തിലെ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അതേപോലെ ഒരുപാട് വിവാഹം ഞങ്ങൾ ഇതിപ്പം അഞ്ചാമത് ഭിന്നശേഷി കൂട്ടായ്മയുടെ അഞ്ചാമത് പരിപാടിയിലാണ് വന്ന് പങ്കെടുത്തിട്ടുള്ളത്. അതിൽ 4 വർഷവും ഞങ്ങൾ നല്ല സേവനമാണ് നടത്തിയിരിക്കുന്നത്. ആ ഒരു സേവനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ അഞ്ചാമത് വിവാഹ സംഗമത്തിൽ മറ്റ് വളണ്ടിയേഴ്സ് ആരുമില്ലാതെ ഞങ്ങൾ മാത്രം ഏറ്റെടുത്ത് 40-ഓളം വളണ്ടിയേഴ്സ് വന്ന് ഈ പരിപാടി വളരെ മനോഹരമാക്കി ഞങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റി. അതിന് ഞങ്ങളെ അഭിനന്ദിക്കാൻ വേണ്ടി മാത്രം രക്ഷിതാക്കളും ഇവിടുത്തെ ആൾക്കാരും നമ്മളെ കെട്ടിപ്പിടിക്കുന്നു. ഞങ്ങളോട് അത്ര ഹൃദയമായി വേദകമായി ഞങ്ങളോട് സംസാരിക്കുകയാണ്. വളരെ വിലപ്പെട്ട കാര്യങ്ങൾ. അത്രയും മനോഹരമായ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയ തണൽമരത്ത് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കെയറോഫിലാണെങ്കിലും പങ്കെടുക്കാൻ പറ്റിയതിൽ ഞങ്ങൾ വളരെയധികം ചാരിതാർത്ഥ്യപ്പെടുന്നു.
നമ്മൾ ഇപ്പോൾ ഒരു പിന്നെ കുടുംബജീവിതത്തിലേക്കൊക്കെ അവരെ കൈപ്പിടിച്ച് ചേർക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം എത്രമാത്രമാണ് അനുഭവപ്പെടുന്നത്?
എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോ പല മാട്രിമോണി സൈറ്റുകളൊക്കെ ഉണ്ട്, അതിലൊന്നും സംഭവിക്കാത്തൊരു കാര്യം നമ്മൾ നേരിട്ട് കണ്ട് രണ്ട് കൂട്ടർ കണ്ട് അത് വിശാലമായിട്ട് സംസാരിച്ച് ഇവിടെ കൗൺസിലിംഗ് കൊടുത്ത് അവർക്ക് വിവാഹ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഈ പലരും പൊട്ടിക്കരയുന്ന രംഗം കാണുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടെങ്കിൽ കൂടി അത് ഒരു എന്താണ് നമുക്കത് പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് ഒരു വലിയൊരു ഇതാണ് തോന്നുന്നത്. നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് നമ്മളെ മക്കളൊക്കെ ഇറങ്ങി പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു വികാരം നമ്മളുടെ ഈ ഒരു പരിപാടിയിലൂടെ ഇവര് കല്യാണം സെറ്റായിട്ട് പിരിച്ചു പോകുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്, ആ ഒരു നിർമ്മിതി കിട്ടുന്നുണ്ട്.
അതോടൊപ്പം ഇന്ന് ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൽ വിവാഹം ഇന്ന് സെറ്റാക്കി നൽകിയ ഒരാൾ മുന്നോട്ട് വരുമോ? ഇന്നത്തെ ഈ ഒരു ചർച്ചയിൽ വിവാഹം സെറ്റാക്കി നൽകിയ ഒരാൾ ആരെങ്കിലും ഒരാൾ? റഹീം, കോഴിക്കോട് നിന്നുള്ള വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു വളണ്ടിയർ ആണ്. ഇന്ന് സംസാരത്തിൽ പിന്നെ എത്ര ആളുകൾക്ക് നിങ്ങളുടെ നേതൃത്വത്തിലും സംസാരിക്കാൻ കഴിഞ്ഞു? എന്താണ് അവരുടെ ഒരു പ്രതികരണം?
വളരെ നല്ല അഭിപ്രായമാണ്. പിന്നെ ഇന്ന് ഒന്നല്ല 4 ടീമിനെ ഞങ്ങൾ ഇന്ന് സെറ്റായി കൊടുത്തു.
ഓ, വളരെ സന്തോഷം. 4 ടീമുകളെ സംസാരിച്ച് സെറ്റാക്കാൻ കഴിഞ്ഞു.
അവർക്ക് വളരെയധികം എന്താ പറയുക, ഞങ്ങളോട് കല്യാണം വരെ വിളിച്ചു കഴിഞ്ഞിപ്പോൾ ഒരു അപ്പം വളരെ സന്തോഷത്തിലാണ്. എങ്ങനെ എന്ത് പറയണം എന്നുള്ള അവസ്ഥയിലാണ് ഓരോ നമ്മളൊക്കെ. അപ്പോൾ നമ്മൾ ഹാപ്പിയാണ്, അവർ ഹാപ്പിയാണ്.
ഓക്കെ, വളരെ സന്തോഷം നിറഞ്ഞ വാക്കുകളാണ്. നിലവിൽ ഇത്തരം ഈ ഒരൊറ്റ പ്രോഗ്രാമിൽ 20ഓളം ഭിന്നശേഷിക്കാരുടെ വിവാഹം റെഡി ആയിട്ടുണ്ട് എന്നാണ് ഇതിന്റെ ചുമതല വഹിക്കുന്ന ആളുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. മറ്റാരുടെയെങ്കിലും ഒരു സന്തോഷകരമായ ഒരു പ്രതികരണം ഉണ്ടാവുകയാണെങ്കിൽ, നിങ്ങൾ സംസാരിച്ചു, ഞാൻ ഒരുപാട് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടു, ഒരുപാട് ആളുകളായിട്ട് സംസാരിക്കാൻ കണ്ടു. ഈ ഒരു ഭിന്നശേഷി കുടുംബത്തിന്റെ ഒക്കെ ഒരു പ്രയാസം എത്രമാത്രം ഫീൽ ചെയ്യുന്നുണ്ട്?
ഈ ഒരു ചടങ്ങിലേക്ക് വരാൻ കഴിഞ്ഞ ഏറ്റവും അധികം സന്തോഷിക്കുന്നു. കാരണം ഇവരെ കൂടെ നിൽക്കാന്ന് പറഞ്ഞാൽ സ്വർഗത്തിന് തുല്യമാണ് നമ്മൾ. കാരണം ഇവർക്കൊരു വിവാഹം കൂടെ നടത്തി കൊടുത്താൽ നമ്മളൊരു ഭാഗമായാൽ നമുക്ക് സ്വർഗം എന്ന് തന്നെയാണ് പറയുക. പക്ഷെ റഹീം നടത്തിയ വധു എന്റേതാണ്, വരൻ അവനുമാണ്. അവരെ ഫാമിലി ആയിട്ട് സംസാരിച്ച് എല്ലാം സെറ്റാക്കി ആ കുട്ടീനായിട്ട് കാണിച്ചു കൊടുത്ത്. അപ്പോൾ ഓക്കെ, ഇപ്പം തന്നെ അവര് ശരിക്കും വിവാഹം കഴിഞ്ഞ കൗൺസിൽ കൊടുക്കുമ്പോഴൊക്കെ അവർ നല്ല സന്തോഷത്തിൽ, ആ വധുവാണ് ഇന്നിപ്പോ അവിടെ വേദിയിൽ പാടിയത്. നല്ലൊരു പാട്ട് പാടി. പിന്നെ ഒരുപാട് ആൾക്കാരായിട്ട് കണ്ടുമുട്ടി, അവരെ രക്ഷിതാക്കളായിട്ട് കുടുംബങ്ങളായി സംസാരിച്ച് അവരെ ഫോൺ നമ്പറുകൾ കൈമാറി. ഇതിൽ പരം സന്തോഷം ഇനി ഒന്നുമില്ല.
ഓക്കെ, വളരെ സന്തോഷം നിറഞ്ഞ വാക്കുകളാണ് ഓരോരുത്തരും പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയുമ്പോ ഇതേമാതിരി തന്നെ നമുക്ക് ഈ പരിപാടിയിലൊക്കെ ഒന്ന് പങ്കെടുക്കാന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഇനിയും ഇതുപോലുള്ള ഒരു പരിപാടിക്ക് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പങ്കെടുക്കണം, അതിനുള്ള താല്പര്യം. പിന്നെ കുറെ
ഇപ്പോൾ നിങ്ങൾ വന്നത് മലപ്പുറത്തു നിന്നാണ്, തൃശ്ശൂരിലേക്കാണ് എത്തിയത്. ഈ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ഓടിയെത്താൻ റെഡിയാണ്.
ഓടിയെത്താൻ കഴിയട്ടെ, എല്ലാ കഴിഞ്ഞും ചെയ്ത് കയ്യും ചെയ്യട്ടെ, അതിന് പ്രാർത്ഥിക്കുക. പിന്നെ കുറെ കുട്ടികളെ കല്യാണം ഞാൻ പറഞ്ഞൊക്കെ ഏലാക്കി. പ്രായം കൊണ്ട് പുതിയാപ്പിളക്ക് പ്രായം കുറഞ്ഞതും മറ്റ് പെണ്ണുങ്ങൾക്ക് പ്രായം കൂടി, അതിനോണ്ട് കല്യാണം ഒന്നും ശരിയായില്ല. കുറെ പറഞ്ഞ് ചൊന്ന് അഡ്രസ്സൊക്കെ വാങ്ങിപ്പോയിനെ, അത് ഒരു വിളിക്കാന്ന് പറഞ്ഞു.
നടപ്പിലാവട്ടെ എന്ന് വിചാരിക്കുന്നു. കരീം ഭായ്, എന്താണ് നിങ്ങളുടെ ഒരു എത്രമാത്രം സന്തോഷകരമായ ഒരു പ്രവൃത്തിയാണ് ഇന്നത്തെ ദിവസം?
ഒന്നും പറയാനില്ല, അത്രയും സന്തോഷത്തിലാണ്. കാരണം ഞങ്ങൾ അത്രയും ദൂരത്ത് നിന്ന് ഓടി എത്തുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല. കാരണം ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ തിരൂരാണ്.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
അത് ഇവിടെ തിരൂരിൽ നിന്നല്ല, ഇനിയിപ്പോൾ അത് അലഹാബാദിലുണ്ടെങ്കിലും ഞങ്ങളവിടെ എത്തിയിരിക്കും. അതാണ് TDRFന്റെ ഒരു എനർജി.
എനിക്കുണ്ടായ അനുഭവം എന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ അച്ഛൻ എന്നെ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ്, ഞാൻ ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തൊരു സംഗതിയാണ് നടന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് നല്ല ഏജ് കൂടുതലായിട്ടുണ്ട്, ഭിന്നശേഷിയായത് കാരണം പല കല്യാണാലോചനകളും വന്നു, നടക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷനിൽ പിന്നെ ആരൊക്കെയോ പറഞ്ഞറിഞ്ഞാണ് ഇതുപോലൊരു മഹാസംഗമം നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. ആദ്യമായിട്ടാണ് അവർ പിന്നെ നമ്മുടെ തണൽമരത്തിന്റെ അഞ്ചാമത്തെ പ്രോഗ്രാം ആണെങ്കിൽ കൂടി അവരാദ്യമായിട്ടാണ് മലപ്പുറത്തുനിന്ന് ഈ പരിപാടിയിലേക്ക് വരുന്നത്. ഇവിടെ വെച്ച് ആ കുട്ടിയുടെ കല്യാണം ശരിയായി. ആ ഒരു സന്തോഷത്തിൽ അദ്ദേഹം വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞ്, നിങ്ങൾക്കും തണൽമരത്തിന്റെ ടീമിൽ നിന്ന് ഞാൻ ഒരുപാട് എന്നും കടപ്പെട്ടിരിക്കും, അതുപോലെ നിങ്ങളുടെ എന്ത് പ്രവൃത്തിയിലും ഞങ്ങളുടെ സഹകരണം ഉണ്ടാവും, TDRF എന്നുള്ള ഒരു സംഘടനയെ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നന്ദി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, നമ്മളെ TDRFനെ അവരുടെ കല്യാണത്തിന്റെ ഡേറ്റിൻ്റെ അന്ന് ക്ഷണിക്കാന്ന് പ്രത്യേകം പറഞ്ഞിട്ടാണ്, ആ ഒരു സന്തോഷം കൂടെ അറിയിച്ചിട്ടാണ് അവരോടൊന്ന് പോയത്. അതൊക്കെ കേട്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമായി. ഈ TDRF എന്ന സംഘടനയിൽ പ്രവർത്തിക്കാൻ കിട്ടിയത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാനിതിനെ കാണുന്നു.
ഓക്കെ, ഇത്തരം സന്തോഷം നിറഞ്ഞ ഒരുപാട് വാക്കുകളാണ് നമ്മുടെ ഓരോ വളണ്ടിയർമാരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.